ലോറി കരയിലെത്തിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. ഇന്ന് ലോറി ഉയർത്തുന്നതിനിടെ ഒന്നല്ല രണ്ട് തവണ വടം പൊട്ടി. നാളെ രാവിലെ കൂടുതൽ ക്രെയിനുകൾ ഉപയോഗിച്ച് കരയിലേക്ക് ലോറി കയറ്റാനാണ് ആലോചന. വിവരങ്ങളുമായി shirur ഇൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ, അരുൺ പൂപ്പറമ്പ, കോഴിക്കോട് കണ്ണാടിക്കലിലെ arjun ന്റെ വീട്ടിൽ നിന്ന് കെ ആർ ഗോപികൃഷ്ണൻ എന്നിവർ ചേരുന്നു. ആദ്യം ഞാൻ ശ്രീനാഥ് ചന്ദ്രനിലേക്ക് പോവുകയാണ്. ശ്രീനാഥ്, ഒരു ഘട്ടത്തിൽ നാൽപ്പത്തെട്ട് മണിക്കൂറെങ്കിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിന്റെ കാലതാമസം ഒഴിവാക്കാൻ ഡി എൻ എ പരിശോധന ഒഴിവാക്കുക എന്നൊരു ഒരു ആശയം ഉദിച്ചു വന്നു. പക്ഷേ അതിനുശേഷം വീട്ടുകാർ തന്നെ തിരിച്ചറിയുന്നു, പിന്നീടൊരു സംശയം ഒഴിവാക്കാൻ ഡി എൻ എ പരിശോധന നടത്തൽ തന്നെയാണ് നല്ലത്, അതുതന്നെയാണ് ശരിയായ തീരുമാനവും. എങ്കിലും പരമാവധി വേഗതയിൽ, കഴിയാവുന്നതിൻ്റെ പരമാവധി വേഗതയിൽ പരിശോധനകൾ പൂർത്തിയാക്കി arjun ന്റെ മൃതദേഹം ബന്ധുക്കളെ ഏൽപ്പിക്കുക എന്ന് എന്ന നിലയ്ക്ക് തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ശ്രീനാഥ്?
ആ, തീർച്ചയായും ഇപ്പോൾ കുടുംബം ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെടുന്നുണ്ട്. അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് കേരളത്തിലുള്ള എം പിമാർ ചിലരൊക്കെ അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ, ഞാനിപ്പോൾ ഉള്ളത് കാർവാറിലെ ജില്ലാ ആശുപത്രിയിലാണ്. ഇപ്പോൾ ജിതിനെ, arjun ന്റെ ബന്ധു ജിതിനെ ഇപ്പോൾ അകത്തേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹം അല്പസമയം മുമ്പാണ് ഇവിടെ എത്തിച്ചത്. അതിനുശേഷം അകത്ത് മോർച്ചറിയിൽ ഇന്നിപ്പോൾ സൂക്ഷിക്കുകയാണ്. അതിൻ്റെ ചില നടപടിക്രമങ്ങളുടെ ഭാഗമായി ഇപ്പോൾ ആ, ജിതിൻ അകത്തേക്ക് പോയിട്ടുണ്ട്. ആ, പോലീസ് സ്റ്റേഷനിൽ ചില നടപടിക്രമങ്ങൾ കൂടി ഉണ്ടായിരുന്നു. അത് പൂർത്തീകരിച്ചതിന് ശേഷമാണ് ജില്ലാ ആശുപത്രിയിലേക്ക് മൃതദേഹം എത്തിച്ചത്. ആ, ഇന്ന് തന്നെ ഒരുപക്ഷെ വിട്ടുകൊടുത്തേക്കുമെന്നതായിരുന്നു വൈകിട്ട് ലഭിച്ചിരുന്ന സൂചന. പക്ഷേ ഡി എൻ എ പരിശോധന നടത്തണം എന്നുള്ള ഒരു തീരുമാനം ജില്ലാ ഭരണകൂടം സ്വീകരിച്ചതോടെ ഇനിയിപ്പോൾ ആ ഫലം വരേണ്ടതുണ്ട്. ആ, മംഗലാപുരത്തായിരിക്കുമോ ഈ പരിശോധന നടക്കുമെന്ന കാര്യത്തിൽ ഒരു ഒരു സംശയം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വൈകിട്ട് എം എൽ എ നമ്മളോട് പറഞ്ഞത് മംഗലാപുരത്തുള്ള ലാബിൽ വെച്ചായിരിക്കും പരിശോധന നടത്തുക എന്നതാണ്. ആ, അതല്ല, മറ്റൊരു ലാബിൽ, സമീപത്തുള്ള മറ്റൊരു ലാബിലേക്ക് പരിശോധ പരിശോധനയ്ക്ക് വേണ്ടി അയക്കാനുള്ള സാമ്പിളുകൾ അയക്കാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്നത്. ഹൂബ്ലിയിലും മറ്റും അത്തരമൊരു സംവിധാനമുണ്ട് എന്നതാണ് സൂചന. ഏതായാലും അത്തരം നടപടിക്രമങ്ങൾ കൂടിയാണ് ഇനി മുന്നോട്ട് ഉള്ളത്. അങ്ങനെയെങ്കിൽ അതിവേഗം, എത്രയും വേഗത്തിൽ, പരമാവധി ജില്ലാ കളക്ടർ പറഞ്ഞതനുസരിച്ച് പരമാവധി രണ്ട് ദിവസം വരെ എടുക്കാം ഈ ഒരു പരിശോധന ഫലം കിട്ടാൻ. പക്ഷേ അത്രയും കാത്തു നിൽക്കാതെ അത് ലഭ്യമാക്കാനുള്ള ശ്രമം ജില്ലാ ഭരണകൂടം ഏതായാലും നടത്തും. അങ്ങനെ ഒരു സമ്മർദ്ദം ജില്ലാ ഭരണകൂടത്തിന് മുകളിൽ ഏതായാലും ഉണ്ട്. അതിവേഗത്തിൽ ഈ നടപടികൾ പൂർത്തിയാക്കിയെങ്കിൽ ഒരുപക്ഷേ നാളെ വൈകിട്ടോ അല്ലെങ്കിൽ മറ്റന്നാളോ മറ്റന്നാൾ തന്നെ മൃതദേഹം കേരളത്തിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടിയായിരിക്കും ഉണ്ടാവുക. ഏതായാലും ഇത്രയും ദിവസമായ സ്ഥിതിക്ക് മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്ത വിധം അഴുകിയിട്ടുണ്ട്. അത് സ്വാഭാവികമാണ്. ഇനിയിപ്പോൾ ലോറി കരയിലേക്ക് കയറ്റാനുള്ള ശ്രമം ഇന്ന് നടത്തി രണ്ട് തവണ വടം പൊട്ടുകയും ചെയ്തു. അതുകൊണ്ട് നാളെ ആ തരത്തിലുള്ള ശ്രമം shirur ഇൽ ഗംഗാവലി പുഴയിൽ നടക്കുകയും ചെയ്യും. അതേസമയം മൃതദേഹം shirur കാർവാറിലെ ഈ ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിക്കുകയും ചെയ്യും. ഹാഷ്മി.
ശ്രീനാഥ് ചന്ദ്രനാണ് ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ആ ക്യാബിനിലുള്ളത്, ആ ക്യാ കണ്ടെത്തിയത് മനാഫിൻ്റെ ലോറി തന്നെയാണ് നമുക്ക് സ്ഥിരീകരിക്കാം. ക്യാബിനിലുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പായി arjun തന്നെയാണെന്ന് നമുക്ക് ബോധ്യമുണ്ട്. പക്ഷേ നിയമത്തിൻ്റെ കണ്ണിൽ ആ ബോധ്യം മാത്രം മതിയാവില്ല, അതിനി പരിശോധനകൾ വേണം. മാത്രമല്ല മൂന്ന് പേർ അവിടെ മിസ്സിംഗ് ഉണ്ട്, ബാക്കി രണ്ട് പേർ ഇനി കണ്ടെത്താനുണ്ട്. അപ്പോൾ ഏതെങ്കിലും കാലത്ത് വേറൊരു ക്ലെയിം ഉണ്ടാവരുത് എന്ന ലൂപ്പ് ഹോൾ കൂടി അടയ്ക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഡി എൻ എ പരിശോധന അനിവാര്യമാണെന്ന് പറയുന്നു. കുടുംബം അത് അത് ശിരസാ വഹിക്കുന്നു. എത്രയും പെട്ടെന്ന് ഡി എൻ എ പരിശോധന നടക്കട്ടെ.